സഖാക്കളെ, ഡിവൈഎഫ്ഐ പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പ്രകടനം നടക്കുന്നതിനായിട്ടുള്ള കാരണം നമുക്കറിയാം. ഈ കേരളം കണ്ട ഏറ്റവും വലിയ നാറിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യാജ വ്യാജനെന്ന് കേരളം വിശേഷിപ്പിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ അശ്ലീല ചുവയുള്ള മെസ്സേജുകൾ ഈ നാട് ചർച്ച ചെയ്യപ്പെട്ടു. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇന്ത്യയിലെ പൊരുതുന്ന വിപ്ലവ പ്രസ്ഥാനം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലുള്ള ഇത്തരത്തിലുള്ള വലിയ പ്രതിഷേധം ഈ പാലക്കാടിനകത്തും പട്ടാമ്പിക്കകത്തും ഇന്ന് നടന്നിട്ടുള്ളത്. ഈ പ്രതിഷേധ പൊതുയോഗത്തിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ സഖാക്കളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പൊതു പൊതു പ്രകടനത്തിൽ പങ്കെടുത്തിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി സഖാവ് എ എം നീരജ്, ഈ ബ്ലോക്ക് കമ്മിറ്റിയുടെ അധ്യക്ഷനായിട്ടുള്ള സഖാവ് P V P R Rajeesh, അതേപോലെ തന്നെ ഈ ബ്ലോക്ക് കമ്മിറ്റിയുടെ ട്രഷറർ രാഹുൽ എന്നിവരെ സ്വാഗതം ചെയ്ത് ഈ പ്രതിഷേധ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് ഡിവൈഎഫ്ഐയുടെ പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് പി ആർ രജീഷിനെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നതിനെ കുറിച്ച് എനിക്ക് മുമ്പേ സംസാരിച്ച ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചു വെച്ചു. നമുക്കറിയാം, നമ്മുടെ നാടിനകത്ത് വലിയ രൂപത്തിൽ അപമാനമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ വാട്സപ്പിലും ഫേസ്ബുക്കിലുമെല്ലാം രാത്രി അന്തിയുറങ്ങിയ നേരത്ത് ഇത്തരത്തിലുള്ള വനിതകൾക്ക് വളരെ മോശപ്പെട്ട രീതിയിലുള്ള സന്ദേശങ്ങൾ അയക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പറയപ്പെടുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹി എങ്ങനെയാണ് സംസ്ഥാന ഭാരവാഹി ആയതെന്ന് ഇവിടെ ജനങ്ങൾ ചർച്ച ചെയ്താണ്. ഈ രാജ്യ ഈ നാടിനകത്ത് ഏതൊരു മനുഷ്യനും ഏതൊരു മനുഷ്യനും ആവാൻ പറ്റുന്ന ഒരു പദവിയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് തെളിയിക്കുന്ന രൂപത്തിലാണ് ഇവിടെ കാര്യങ്ങൾ നടന്നു പോകുന്നത്. പക്ഷേ ഡിവൈഎഫ്ഐക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ ആഭ്യന്തര പ്രശ്നമാകും, നിങ്ങളുടെ ആഭ്യന്തര വിഷയമാകും രാഹുൽ മാങ്കൂട്ടത്തിനെ സംസ്ഥാന പദവിയിൽ നിന്ന് മാറ്റി നിർത്തുക എന്നത്. പക്ഷേ ഞങ്ങൾ ഇവിടെ ഉന്നയിക്കുന്നത് ഡിവൈഎഫ്ഐ പാലക്കാട് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചുള്ളത് ഡിവൈഎഫ്ഐയുടെ സമ്മതം വേണ്ടിവരും പാലക്കാട് അങ്ങാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കാലുകുത്താൻ. ആ രീതി ആ രീതിയിലേക്ക് എം എൽ എയെ യാതൊരു പൊതുപരിപാടിയിലും പങ്കെടുക്കാൻ സമ്മതിക്കാത്ത രൂപത്തിലുള്ള പ്രതിഷേധങ്ങളാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വരും നാളുകളിൽ ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ നോക്കൂ, ഡിവൈഎഫ്ഐ പോലുള്ള യുവജന സംഘടന ഡിവൈഎഫ്ഐ പോലുള്ള യുവജന സംഘടന ഈ നാടിനകത്ത് എല്ലാ ജില്ലാ ആശുപത്രിയിലും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിനകത്തും ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ആ ഭക്ഷണത്തിന്റെ പേരിൽ അശ്ലീലം നടത്തുന്നെന്ന് ഞങ്ങളെ പ്രഖ്യാപിച്ചതാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തനി നിറമാണ് ഇന്ന് രാവിലെ മുതൽ ദൃശ്യമാധ്യമ ദൃശ്യമാധ്യമങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇത് ഒരു സൂചന രൂപത്തിലുള്ള സമരമാണ് ഇന്ന് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചുള്ളത്.
ഇത്തരത്തിലുള്ള പരനാറികളെ ഈ നാട് ബഹിഷ്കരിക്കുന്ന രൂപത്തിലേക്ക് ഈ സമരം മാറുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗവും ബ്ലോക്ക് സെക്രട്ടറിയുമായ സഖാവ് എ എൻ നീരജിനോട് അഭ്യർത്ഥിക്കുന്നു.